വളരെ എളുപ്പത്തിൽ pakkavada ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് കടലമാവ്, കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പ് പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് കറിവേപ്പില, നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, എരിവിനാവശ്യത്തിന് മുളക് പൊടി, പാകത്തിനുപ്പ്, നല്ലൊരു ഫ്ലേവറിനും മണത്തിനും വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മിക്സിയിൽ ഇത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊട്ടുകടല ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഏകദേശം കാൽ കപ്പ് പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ടത് പൊടിച്ചെടുക്കാം. അതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി, ഒരു കപ്പ് കടലമാവ്, നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഫൈനലായിട്ട് നമുക്കിത് കിട്ടുന്നത്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാം ഓയിലോ വെളിച്ചെണ്ണയോ എടുക്കാവുന്നതാണ്. സേവനാഴിയിലാണ് നമ്മൾ ഈ pakkavada റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ സേവനാഴിയുടെ അച്ചിൽ നീളൻ വരെയുള്ള അച്ചുണ്ട്. അതാണ് നമ്മൾ പക്കാവടയ്ക്കായിട്ട് യൂസ് ചെയ്യുന്നത്. മാവ് നമുക്ക് ഇതുപോലെ സേവനാഴിയിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് കറക്കിയെടുക്കുന്നത് പോലെ എണ്ണയിലോട്ട് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. ഈ pakkavada നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യത്തെ ഒരു മെത്തേഡെന്ന് പറയുന്നത് മാവ് ഇതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ എണ്ണയിലോട്ട് വീഴ്ത്തി കൊടുക്കാം. ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ കയ്യിൽ നമുക്ക് എണ്ണയുടെ ചൂട് നല്ലോണം അടിക്കും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ നമുക്ക് ആ ഒരു മാവ് എണ്ണയിലോട്ട് വീഴ്ത്തി കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കി കൊടുക്കാവുന്നതാണ്. ഇത് നല്ലോണം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് നെക്സ്റ്റ് സൈഡും ഇതുപോലെ മൊരിയിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ pakkavada ഉണ്ടാക്കിയെടുക്കാം. pakkavada നല്ലോണം മൊരിഞ്ഞത് ഇതുപോലെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് പൊരിച്ച് കോരാവുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പരന്ന കണ്ണാപ്പ ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് മാവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം അതിനുശേഷം മാത്രം നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതാകുമ്പോൾ നമ്മുടെ കയ്യിൽ ചൂട് തട്ടില്ല. ഒരു സൈഡ് നല്ലോണം മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ മൊരിയിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ള വലിപ്പത്തിലും ഈ ഒരു pakkavada ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. pakkavada നമ്മൾ കംപ്ലീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് കുറച്ച് കറിവേപ്പില കൂടി എണ്ണയിലോട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇങ്ങനെ പക്കാവടയിലോട്ട് കറിവേപ്പില പൊരിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ കറിവേപ്പിലയുടെ നല്ലൊരു ഫ്ലേവറും മണവും ഒക്കെ നമുക്ക് പക്കാവടയ്ക്ക് കിട്ടും. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള pakkavada റെഡിയാണ്. കുട്ടികൾക്കൊക്കെ ഒരു മായവും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.